പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ സ്ത്രീ പങ്കാളിത്തം ഉറപ്പിക്കാനായി വണ്ടൂർ പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ ഷീ ജനസഭ സംഘടിപ്പിച്ചു. ഷറഫിയ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഒന്നും ജീവിതത്തിൽ തിരിച്ച് പ്രതീക്ഷിക്കാനില്ലാത്ത, ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന ആളുകളെ പരിചരിക്കുന്ന ഒരാശാ കേന്ദ്രമായിട്ടാണ് പലരും പാലിയേറ്റീവ് ക്ലിനിക്കുകളെ കണ്ടിരുന്നത്. ക്യാൻസർ ബാധിച്ച് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എല്ലാ ആശുപത്രികളിൽ നിന്നും മടക്കി അയച്ച് വീടുകളിൽ വന്ന് വലിയ വേദന അനുഭവിച്ച് നിൽക്കുന്നവർക്ക് മുമ്പിലെത്തുന്ന ഒരു സാന്ത്വന പരിചരണം മാത്രമായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ പാലിയേറ്റീവ് എങ്കിൽ, ഇന്നതിൻ്റെ പ്രവർത്തനം കൊണ്ട് അതിൻ്റെ എല്ലാ അർത്ഥങ്ങളെയും മാറ്റിയെടുക്കാൻ ഈ പാലിയേറ്റീവ് കെയർ സെൻ്ററുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ക്യാൻസർ രോഗികൾ മാത്രമല്ല, ഇവിടെ ഷെരീഫ് മാഷ് സൂചിപ്പിച്ചു, വിവിധ അസുഖങ്ങൾ മൂലം പ്രയാസപ്പെടുന്ന ഒരുപാട് രോഗികൾ പാലിയേറ്റീവ് സെൻ്ററിന് കീഴിൽ വണ്ടൂരുണ്ട്. വണ്ടൂർ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിൽ ഏകദേശം 10-25 വർഷത്തോളമായി ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഇത്രയും നീണ്ട കാലം സന്നദ്ധ സംഘടനകളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും പ്രവാസികളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും വീടുകളിൽ നിന്ന് നമ്മൾ കളക്ഷൻ എടുക്കുന്ന പണം കൊണ്ടും ഈ 10-24 വർഷങ്ങൾ ഇതിനെ നിലനിർത്തി കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ദൗത്യമാണ്.
പാലിയേറ്റീവ് ചെയർമാൻ ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പാലിയേറ്റീവ് പ്രവർത്തനം കരുതലിന്റെ കൂട്ടായ്മ എന്ന വിഷയത്തിൽ എം സുബൈറും പാലിയേറ്റീവ് സേവനങ്ങളിൽ സ്ത്രീകൾക്ക് അനന്ത സാധ്യതകൾ എന്ന വിഷയത്തിൽ നൌഷാദ് പുളിക്കലും ഹോം കെയർ പ്രതീക്ഷയും ആശ്വാസവും എന്ന വിഷയത്തിൽ സിസ്റ്റർ സതിയും ക്ലാസ് എടുത്തു. ബ്ലോക്ക് അംഗം കെ കെ സാജിദ, വാർഡംഗം V Rukmini, CDS president T K Nisha, N Sadath Ali, C Firoz Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.